ഇല്ല ഗൈസ്.
അങ്ങനെ ഫൈനലി യൂണിവേഴ്സിറ്റിക്ക് പോകാനായി.
യൂണിവേഴ്സിറ്റിക്ക് പോകുമ്പോൾ കുറേ സ്ഥലം വാങ്ങാണ്ട്. അങ്ങ് മധ്യപ്രദേശ് ഒരു ഹോസ്റ്റലിൽ നിൽക്കാൻ വേണ്ടി എല്ലാ സ്ഥലവും ഞാൻ വാങ്ങുന്നുണ്ട്. അപ്പം വരെ നമുക്ക് യൂണിവേഴ്സിറ്റി Shopping ചെയ്യാം.
ബട്ട് ബിഫോർ that എനിക്ക് കൊറിയർ അയക്കാനുണ്ട്, പിന്നെ മുഫീദിനെ പിക്ക് ചെയ്യാനുണ്ട്, ബാങ്കിൽ പോകാനുണ്ട്.
ഫസ്റ്റ് പണിനെ നടന്നില്ല, കൊറിയർ ഓഫീസ് പൂട്ടി ഗൈസ്. ഇവിടെ മന്നയും കൊണ്ട് നേരത്തെ വാങ്ങണ്ടേ വിചാരിച്ച് നോക്കുമ്പോൾ ലബുബു അതിനെ കൊണ്ട് കുട്ടിയെ കൊള്ളാന്ന് അറിയുന്നത് കൊണ്ട് ഒരു പവർ ബാങ്കിന്റെ പൈസ നോക്കി. അവനെ കൊണ്ട് കുട്ടിയെ കൊള്ളൂല, അതേപോലെ തിരിച്ചു. പിന്നെ കൊടുകൂടെയുള്ള സാപ്പ് നമ്മളൊരു ചാർജറും വാങ്ങി നേരെ പോയി. ഞാൻ കൊടുകൂടി നിറങ്ങുമ്പോൾ നല്ല മൈൻഡിനി, പക്ഷെ കൊണ്ടുപോയി അതല്ല കഥ.
പക്ഷെ എല്ലാവരും ഉണ്ട് ഇങ്ങനെ നോക്കും. എനിക്ക് മനസ്സിലായില്ല ഇത്തെ സംഭവം എന്നുള്ളത്. ഞാൻ മാത്രമേ ഇവിടെ കോട്ടിട്ടുള്ളൂ. ഇവിടെ റോഡ് പോലും നനഞ്ഞില്ലടോ.
അതിന് ഞാൻ ഓവറാക്കണേ. അങ്ങനെ നമ്മൾ ബാങ്കിലെത്തി. പാപി ചെല്ലുന്നിടം പാതാളം നട പോലെ ഞാൻ അവിടെ പോയ കാര്യം നടന്നില്ല. അതേപോലെ തിരിച്ചു പോന്നു. പക്ഷേ Shopping ഞാൻ നടത്തും. നമ്മൾ ഹൈലൈറ്റ് മണെത്തി. എന്തൊക്കെ എടുക്കണം എടുക്കണം എന്നുള്ളൊരു ധാരണ എനിക്കുണ്ട്. കാരണം ബാങ്ക് ബാലൻസ് അത്രേ ഉള്ളൂ. ഈ വീഡിയോയിൽ ഞാൻ ഹോസ്റ്റലിലേക്ക് വേണ്ടി സാധനമൊക്കെ എടുക്കുന്നുണ്ട്. അതൊക്കെ ഡബ്ല്യൂസിൻ്റെ ആണ്. ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല. കേരളത്തിന് പുറത്ത് പഠിക്കുന്ന എല്ലാവരും വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കുന്ന സാധനമാണ് ഞാൻ വാങ്ങാൻ പോണത്.
അതാണ് നമ്മളെ കപ്പപ്പുഴുക്ക്. എനിക്ക് മിസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ കപ്പപ്പുഴുക്ക്.
ഹോസ്റ്റലിൽ പട്ടിണി ആവണക്കാൻ വേണ്ടിയിട്ടാണ് ഓട്സ്, അവില്, കോൺഫ്ലെക്സ് ഒക്കെ എടുക്കുന്നത്. ഇതൊക്കെ പിന്നെ അനാവശ്യ സാധനങ്ങൾ നമുക്ക് വേണ്ടേ വേണ്ട. പിന്നെ നട് സെഷനൊക്കെ ഒന്ന് കയറി ഇറങ്ങി വ്യക്തമായ വില പരിശോധനയ്ക്ക് ശേഷം വേണ്ട സാധനം മാത്രം വാങ്ങി നമ്മൾ ബില്ലടിച്ചു. ബില്ല് കണ്ട് കുട്ടി മാമ നമ്മൾ ഞെട്ടി മാമ.
സമാധി സമാധി സമാധി.